ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാരായണീയത്തിലെ നാൽപ്പത്തിനാലാം ദശകം പഠിക്കാം. ഓരോ പദ്യം വായിച്ചിട്ട് അതിൻ്റെ അർത്ഥം ചുരുക്കി പറയാം. നാൽപ്പത്തിനാലാം ദശകത്തിൽ ശ്രീകൃഷ്ണൻ്റെ നാമകരണം, പേരടിയിൽ, അതും ജാതകഫല കഥനവും അത് രണ്ടും കൂടെ ഉൾപ്പെടുന്ന ഒരു ദശകമാണ്. നമുക്കതിലെ ആദ്യത്തെ അഞ്ച് പത്ത് പദ്യത്തിലെ ആദ്യത്തെ അഞ്ച് പദ്യം നമുക്കിന്ന് പഠിക്കാം. ഗൂഢം വസുദേവഗിര കർത്തും തേ നിഷ്ക്രിയസ്യ സംസ്കാരാൻ ഹൃദ്ഗതഹോരാ തത്വോ ഗർഗമുനിസ്ത്വദ്ഗൃഹം വിഭോ ഗതവാൻ. വാക്കുകൾ: ഗൂഢം വസുദേവഗിര കർത്തും തേ നിഷ്ക്രിയസ്യ സംസ്കാരാൻ ഹൃദ്ഗതഹോരാ തത്വോ എന്നുള്ളത് തത്വ ഗർഗമുനിഹി എന്നാണ്. പിന്നെ പിന്നെ ത്വദ്ഗൃഹം, ആ വിസർഗം സ ആയി മാറി. ഹൃദ്ഗതഹോരാ തത്വ എന്നുള്ളത് ഓ ആയിട്ട് മാറി വിസർഗം. ത്വദ്ഗൃഹം വിഭോ ഗതവാൻ, ഇങ്ങനെയാണ് വാക്കുകൾ. അതിൻ്റെ വാക്കിൻ്റെ അർത്ഥം പറയാം. ഗൂഢം എന്ന് പറഞ്ഞാൽ ഗൂഢമായിട്ട് ഒരു അവ്യയമായിട്ടെടുക്കാം. വസുദേവഗിര, വസുദേവൻ്റെ വസുദേവരുടെ ഗീഹി ഗിരൗ ഗിരഹ എന്നാണ്. ഗിര എന്ന് പറഞ്ഞാൽ വാക്കിനാൽ, ഗീഹി എന്ന് പറഞ്ഞാൽ വാക്ക് എന്നുള്ള അർത്ഥമാണ്. ഗീർ വാക് വാണി സരസ്വതി. അതിൽ ആ ഗിര എന്ന് പറയുമ്പോൾ തൃതീയാണ്, വാക്കിനാൽ. കർത്തും, കർത്തും എന്ന് പറഞ്ഞാൽ ചെയ്യുന്നതിന്, തും എന്നുള്ള അവ്യയം, തുമുന്നന്തം അവ്യയം, ചെയ്യുന്നതിന്. ഗന്തും എന്ന് പറഞ്ഞാൽ ഗമിക്കുന്നതിന്, പഠിതും പഠിക്കുന്നതിന്. തേ എന്തിനെയാണ്? തേ എന്ന് പറഞ്ഞാൽ അങ്ങയുടെ, തവ തേ എന്നാണ്. ത്വം എന്നുള്ളതിൻ്റെ ഷഷ്ടിയാണ്, അങ്ങയുടെ നിന്റെ. നിഷ്ക്രിയസ്യ തേ എന്നാണ്, നിഷ്ക്രിയനായ അങ്ങയുടെ. ക്രിയ കർമ്മങ്ങൾ ഒന്നും തന്നെ ബാധിക്കാത്തവൻ. ക്രിയ എന്ന് പറഞ്ഞാൽ കർമ്മം, കർമ്മ നിഷ്ക്രിയൻ എന്ന് പറഞ്ഞാൽ കർമ്മമൊന്നും തന്നെ ബാധിക്കാത്തവനായ അങ്ങയുടെ സംസ്കാരാൻ, കർമ്മസംസ്കാരങ്ങളെ. സംസ്കാരാൻ എന്ന് പറഞ്ഞാൽ സംസ്കാരങ്ങളെ, ദ്വിതീയ വിഭക്തി ബഹുവചനമാണ്. സംസ്കാരങ്ങളെ, സംസ്കാരം എന്ന് പറയുമ്പോൾ പേരടിയിലൊക്കെ ഷോഡശ സംസ്കാരത്തിൽ വരുന്നതാണല്ലോ. ആദ്യം മുതൽ വേണം ജാതകർമ്മം വേണം, പിന്നീട് പേരിടിയിലിന് മുമ്പ് ഉള്ള കർമ്മമാണ് ജാതകർമ്മം. വാതിൽ പുറപ്പാട് ഷോഡശ സംസ്കാരത്തിൽപ്പെടുന്നതാണ്. ഇവകളെ ചെയ്യാൻ എന്നാണ് സംസ്കാരങ്ങളെ, നിഷ്ക്രിയനായ അങ്ങയുടെ. അത് ഭട്ടതിരി പറയുന്നതാണ്. ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ഒന്നും ആവശ്യമില്ല, ആവശ്യമുള്ള ആളല്ല എന്നുള്ള അർത്ഥത്തിലാണ്. അങ്ങനെ കർത്തും ചെയ്യുന്നതിന് ഹൃദ്ഗത ഹോരാ തത്വം എന്നുള്ള തത്വ. ഹൃദ്ഗതം എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ ഗതം ഗമിച്ചതെന്ന് പറഞ്ഞാൽ ഹൃദിസ്ഥമാക്കിയിട്ടുള്ള ഹോരാ തത്വം. ഹോര എന്ന് പറഞ്ഞാൽ ജ്യോതിഷം എന്നാണ്. ജ്യോതിഷത്തിനെയാണ് ഹോര, അഹോരാത്ര രാത്രം എന്നുള്ള അഹസ്സും രാത്രവും പകലും രാത്രിയും ഉള്ള ഗ്രഹങ്ങളുടെ എല്ലാം കാര്യം പറയുന്ന ഗ്രന്ഥമാണ് ഹോര. അതിന് അഹോരാത്ര, അഹോ രാ നടുക്കുള്ള രണ്ട് അക്ഷരങ്ങൾ ചേർന്നതാണ് ജ്യോതിഷം എന്നുള്ളർത്ഥം. ഹൃദ്ഗതം, ഹൃദയത്തിൽ ഉറപ്പിച്ചിട്ടുള്ള പോയിട്ടുള്ള ഹോരാതത്വം, ജ്യോതിഷ തത്വങ്ങളോട് കൂടിയ തത്വ, തത്വം ഉള്ള ആളാണ് തത്വ. അങ്ങനെയുള്ള ഗർഗമുനിഹി, ഗർഗമുനി ത്വദ്ഗൃഹം നിൻ അങ്ങയുടെ ഗൃഹത്തെ, ഗൃഹത്തിലേക്ക് അമ്പാടിയിൽ, അമ്പാടിയെ, അമ്പാടിയിലേക്ക് വിഭോ അല്ലയോ വിഭോ ഗതവാൻ, ഗതവാൻ എന്ന് പറഞ്ഞാൽ അവിടെ എത്തിച്ചേർന്നു എന്നുള്ളർത്ഥം. നന്ദോധ നന്ദിതാത്മാ വൃന്ദിഷ്ഠം മാനയന്നമും യമിനാം മന്ദസ്മിതാർദ്രമൂചേ ത്വത്സംസ്കാരാൻ വിധാതുമുത്സുകധീഹി. വാക്കുകൾ നന്ദോ എന്നുള്ളത് നന്ദഹ, ആ വിസർഗം ഓ ആയിട്ട് മാറി നന്ദഹ. പിന്നെ വാക്ക് അഥ എന്നാണ്. നന്ദഹ അഥ, നന്ദോ അഥ നന്ദോധ. നന്ദിതാത്മാ വൃന്ദിഷ്ഠം മാനയന്നമും എന്നുള്ള രണ്ട് വാക്ക്, മാനയൻ അമു യമിനാം മന്ദസ്മിതാർദ്രമൂചേ രണ്ട് വാക്കാണ്. മന്ദസ്മിതാർദ്രം ഊചേ എന്നാണ്. ത്വത് സംസ്കാരാൻ വിധാതുമുത്സുകധീഹി രണ്ട് വാക്കാണ്. വിധാതും ഉത്സുകധീഹി. അങ്ങനെ അർത്ഥം നോക്കാം. നന്ദഹ, നന്ദന് നന്ദഗോപുരം. അഥ എന്ന് പറഞ്ഞാൽ അവ്യയമാണ്. അനന്തരം നന്ദിതാത്മാ, നന്ദിതം എന്ന് പറഞ്ഞാൽ സന്തുഷ്ടമായ ആത്മാവോടുകൂടിയവൻ. ആത്മാവെന്ന് പറഞ്ഞാൽ മനസ്സെന്ന് എടുക്കാം. വളരെ സന്തുഷ്ട സന്തോഷത്തോടു കൂടിയവനായിട്ട് ആത്മാ ആത്മാനവും ആത്മാനഹ, സന്തുഷ്ടമായ ആത്മാവിനോട് കൂടിയവനായ ആ നന്ദൻ യമിനാം വൃന്ദിഷ്ഠം അമും മാനേൻ എന്നെടുക്കാം. യമി യമിനാം എന്ന് പറഞ്ഞാൽ യമികളിൽ വെച്ച് എന്നെടുക്കാം. ഷഷ്ഠി ബഹുവചനമാണ്. യമി എന്ന് പറഞ്ഞാൽ സന്യാസിമാരിൽ വെച്ച്, യമ നിയമ അങ്ങനെയുള്ള ആ യോഗ തത്വങ്ങളെല്ലാം സ്വാംശീകരിച്ചിട്ടുള്ള അവരിൽ വൃന്ദിഷ്ഠൻ, ഒരു ശ്രേഷ്ഠൻ, അങ്ങനെയുള്ള സന്യാസി സന്യാസി ശ്രേഷ്ഠനായ അമും, അമും എന്ന് പറഞ്ഞാൽ ഇവനെ, ഇദ്ദേഹത്തെ, ഈ ഗർഗമുനിയെ മാനയൻ, മാനയൻ മാനയന്തൗ മാനയന്തഃ, ബഹുമാനയൻ എന്നർത്ഥം, മാനിക്കുന്നവനായിട്ട്. മന്ദസ്മിതാർദ്രം ഊചേ, മന്ദസ്മിതാർദ്രം അതവ്യയമായിട്ടെടുക്കാം. മന്ദസ്മിതാർദ്രമായിട്ട്, മന്ദസ്മിതം കൊണ്ട് ആർദ്രം, വളരെ സന്തോഷം തോന്നുന്ന രീതിയിൽ ഊചേ എന്നാണ് ക്രിയ. പറഞ്ഞു. ഊചേ ഊജാതേ ഊചിരേ എന്ന് പറഞ്ഞാൽ ഒരു ലിട്ട് ആത്മനേപദരൂപമാണ്, ഭൂതകാലമാണ്, പറഞ്ഞു എന്നർത്ഥം. എന്താണ് പറഞ്ഞതെന്നാണ്. ത്വത് സംസ്കാരാൻ വിധാതു, അങ്ങയുടെ സംസ്കാരങ്ങളെ, സംസ്കാര എന്നുള്ള സംസ്കാരങ്ങളെ വിധാതും എന്ന് പറഞ്ഞാൽ ചെയ്യുന്നതിന്, അങ്ങയുടെ ഷോഡശ സംസ്കാരങ്ങളിലെ ആ സമയത്ത് ചെയ്യേണ്ട സംസ്കാരങ്ങളെയൊക്കെ വിധാതും എന്ന് പറഞ്ഞാൽ ചെയ്യുന്നതിന്. കഴിഞ്ഞ പദ്യത്തിലും വന്നു തും ഗന്ധും എന്നൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. വിധാതും ചെയ്യുന്നതിന്. ഉത്സുകധീഹി നന്ദ എന്നെടുക്കണം. ധീ ബുദ്ധിയാണ്. ഉത്സുകധി എന്ന് പറഞ്ഞാൽ വളരെ ഔത്സുക്യമുള്ള ബുദ്ധിയോടുകൂടിയവനായിട്ട് നന്ദൻ പറഞ്ഞു എന്നർത്ഥം. യദുവംശാചാര്യത്വാത് സുനിഭൃതമിതമാര്യകാര്യം ഇതി കഥയൻ ഗർഗോ നിർഗതപുളകഃ പുളകശ്ചക്രേ തവ സാഗ്രജസ്യ നാമാനി. പദം നോക്കാം. യദുവംശാചാര്യത്വാത്, യദുവംശാചാര്യത്വാത് എന്ന് പറഞ്ഞാൽ യദുവംശത്തിൻ്റെ ആചാര്യത്വമുണ്ട് ഈ ഗർഗമുനിക്ക്. ഈ വസുദേവരുടെ വംശം യദുവംശമാണ്. പക്ഷേ നന്ദഗോപുര അതല്ല. നന്ദഗോപുരയുടെ ഗൃഹത്തിലെ യദുവംശത്തിൻ്റെ ആചാര്യൻ വന്ന് കർമ്മം ചെയ്യുന്നു, ഷോഡശ സംസ്കാരം നടത്തിയാൽ അതെന്തോ ഒരു എന്തോ ഒരു പ്രശ്നം തോന്നാമല്ലോ. അത് കംസനും തോന്നാം, ഇനി അവിടെ ജനിക്കേണ്ട കുട്ടി തന്നെയാണോ ഇവിടെ ജനിച്ചിരിക്കുന്നത് എന്ന് തോന്നാമല്ലോ. അതാണ് ഇവിടെ പറയുന്നത് യദുവംശാചാര്യത്വാൽ. തനിക്ക് യദുവംശത്തിൻ്റെ ആചാര്യത്വമുണ്ട്, ആചാര്യൻ എന്നുള്ള ഭാവത്താൽ. അതിനാൽ ആചാര്യത്വം അത് ഹേതുവായിട്ട് സുനിഭൃതം, നിഭൃതം എന്ന് പറഞ്ഞാൽ രഹസ്യമായിട്ട്, സുനിഭൃതം വളരെ രഹസ്യമായിട്ട്, ഇതം ഇതിനെ ആര്യ, ആര്യ എന്നുള്ളത് നന്ദഗോപരെ വിളിക്കുന്നതാണ് അല്ലയോ ശ്രേഷ്ഠ. സുനിഭൃതം കാര്യം, സുനിഭൃതമായിട്ട് വളരെ രഹസ്യമായിട്ട് കാര്യം ചെയ്യേണ്ടതാണ്. ഇതി കഥയൻ എന്നാണ്. എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് പറയുന്നവനായിട്ട് ഗർഗഹ, ഗർഗൻ നിർഗത പുളകഹ എന്നാണ് പിന്നത്തെ വാക്ക്. പുളകം രോമാഞ്ചം വന്നവനായിട്ട്, നിർഗതം എന്ന് പറഞ്ഞാൽ വെളിയിലേക്ക് വന്ന് രോമാഞ്ചത്തോടു കൂടിയവനായിട്ട്, പുളകഹ എന്നാണ് വാക്ക്. വിസർഗമാണ് ശ. പിന്നെ ചക്രേ എന്നാണ് വാക്ക്, അത് ശ വന്നു. പുളകഹ, പുളകശ്ചക്രേ, ചക്രേ എന്ന് പറഞ്ഞാൽ ചെയ്തു എന്നർത്ഥം. ചക്രേ ചക്രാതേ ചക്രിരേ, അതും ലിട്ട് ആത്മനേപദ രൂപമാണ്, ഭൂതകാലമാണ് ചക്രേ. തവ സാഗ്രജസ്യ നാമാനി എന്നാണ്. തവ എന്ന് പറഞ്ഞാൽ അങ്ങയുടെ, ത്വം എന്നുള്ളതിൻ്റെ ഷഷ്ടിയാണ് അങ്ങയുടെ. എങ്ങനെ? സാഗ്രജസ്യ തവ, അഗ്രജനോട് കൂടിയ അങ്ങയുടെ. സാഗ്രജസ്യ എന്നുള്ളതും ഷഷ്ടിയാണ്. അഗ്രജൻ എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠൻ, അഗ്രം മുൻപേ ജനിച്ചവൻ, ജ്യേഷ്ഠൻ എന്നുള്ള അർത്ഥമാണ്. ജ്യേഷ്ഠനോട് കൂടി സദാ സാഗ്രജൻ എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠനോട് കൂടിയവൻ. സാഗ്രജസ്യ ജ്യേഷ്ഠനോട് കൂടിയവന കൂടിയവൻ്റെ അങ്ങയുടെ എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠനോട് കൂടിയവനായ അങ്ങയുടെ നാമാനി ചക്രേ പേരുകളെ ചെയ്തു എന്ന് പറഞ്ഞാൽ നാമകരണം ചെയ്തു എന്നർത്ഥം. രണ്ടുപേരുടെയും നാമകരണം ചെയ്തു എന്ന. കഥമസ്യ നാമ കുർവേ സഹസ്രനാംനോ ഹ്യനന്തനാംനോ വ ഇതി നൂനം ഗർഗമുനിശ്ചക്രേ തവ നാമ നാമ രഹസി വിഭോ. കഥം അസ്യ നാമ കുർവേ സഹസ്രനാംനഃ എന്നാണ്. നാംനോ എന്നുള്ളത് നാംനഃ.
ഹി അനന്തനാംനഃ, അത് സന്ധി വരുമ്പോൾ ഹ്യനന്ത, ഹി അനന്തനാംനഃ വാ ഇതി നൂനം ഗർഗമുനി, മുനിഹി എന്നാണ് അവിടെ. ചക്രേ, പിന്നെ ആ വിസർഗമാണ് ശ, അതായത് ചക്രേ എന്ന തവ നാമ നാമ രഹസി വിഭു, ഇത്രയാണ് പദങ്ങൾ. അർത്ഥം പറയാം. കഥം എങ്ങനെയാണ്, അവ്യയമാണ്. എപ്രകാരമാണ് അസ്യ ഇവൻ്റെ, ഈ കുഞ്ഞിൻ്റെ, ശ്രീകൃഷ്ണൻ്റെ കാര്യമാണ് അസ്യ ഇദ്ദേഹത്തിൻ്റെ നാമ, അസ്യ എന്നുള്ളത് ഇതം ശബ്ദത്തിൻ്റെ ഷഷ്ടിയാണ്, ഇവൻ്റെ എന്നർത്ഥം. നാമ, നാമ എന്ന് പറഞ്ഞാൽ പേര്, നാമ നാമനി നാമാനി എന്ന് അത് നമസ്വലിംഗമാണ്. അസ്യ നാമ ഇദ്ദേഹം ഇവൻ്റെ ഇവൻ്റെ പേര് കഥം കുറുവേ, എങ്ങനെ കുറുവേ, കുറുവേ എന്നുള്ളത് ഉത്തമപുരുഷ ഏകവചനമാണ്. ഞാൻ എങ്ങനെ ചെയ്യണം, എങ്ങനെ ചെയ്യേണ്ടു എന്നുള്ള അർത്ഥത്തിലാണ്. എനിക്ക് എങ്ങനെ ചെയ്യാനാണ്. അതിന് കാരണമാണ് പറയുന്നത് ഈ ഇവൻ്റെ അസ്യ എന്നുള്ളതിൻ്റെ വിശേഷണം വിശേഷണമാണ് സഹസ്രനാംനഃ, സഹസ്രനാമം ആയിരം നാമങ്ങൾ ഉള്ളവനാണ് സഹസ്രനാമ. സഹസ്രനാംനഃ ആയിരം നാമങ്ങൾ ഉള്ളവൻ്റെ, അസ്യ അങ്ങനെയുള്ള ഇവൻ്റെ. ഹി എന്ന് പറഞ്ഞാൽ ഒരു അവ്യയമാണ്. ഹി എങ്ങനെ എന്നാൽ എന്നൊക്കെ എടുക്കാം. അങ്ങനെ മാത്രമല്ല എന്നുള്ള അർത്ഥം ഇവിടെ അനന്തനാംനഃ ആയിരം മാത്രമല്ല, അനന്തമായ നാമത്തോടു കൂടിയവനായ ഇദ്ദേഹത്തിന് ഇവൻ്റെ നാമം പേര് ഞാൻ എങ്ങനെ ചെയ്യാനാണ്. അനന്തനാംനഃ വാ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അനന്തനാമാവിൻ്റെ ഇതി ഇപ്രകാരം നൂനം നിശ്ചയമായും അവ്യയമാണ്. ഇതിയും നൂനവും അവ്യയമാണ്. ഗർഗമുനി ഗർഗമുനി ചക്രേ ഇപ്രകാരം മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് ചക്രേ എന്ന് പറഞ്ഞാൽ ചെയ്തു. തവ നാമ, തവ എന്ന് പറഞ്ഞാൽ നിൻ്റെ, ഭട്ടതിരി പറയുന്നതാണ് അങ്ങയുടെ നാമ, ആ നാമകരണത്തെ, നാമം എന്ന് പറഞ്ഞാൽ പേര്, പേരിനെ ചെയ്തു. നാമ എന്ന് പറഞ്ഞാൽ അടുത്ത വാക്ക് ഒരു അവ്യയമാണ്, ഭംഗിയായി ചെയ്തു. രഹസി രഹസ്യമായിട്ട്, രഹസ്യൽ രഹസ്യ സപ്തമിയാണ്. രഹസ്യൽ അല്ലയോ വിഭോ അല്ലയോ പ്രഭോ, ആ ഗർഗമുനി അങ്ങയുടെ നാമകരണം രഹസ്യമായിട്ട് ചെയ്തു എന്നർത്ഥം. കൃഷിധാതു നകാരാഭ്യാം സത്താനന്ദാത്മതാം കിലാഭിലപൻ ജഗദഘകർഷിത്വം വാ കഥയദൃഷി കൃഷ്ണനാമ തേ വ്യതനോത്. കൃഷ്ണൻ എന്ന പേരാ ഇട്ടത്. അത് എന്താണ് അതിൻ്റെ അർത്ഥം എന്നാണ് ഇതിൽ ഇതിൽ പറഞ്ഞത്. കൃഷ് എന്ന ധാതുവുണ്ട്, അതിൻ്റെ അർത്ഥം ഉണ്മ എന്നുള്ള അർത്ഥമാണ്, സത്ത. ആ ധാതുവിൻ്റോടുകൂടി നകാരം, ഈ സംസ്കൃതത്തിലെ ഓരോ അക്ഷരത്തിനും ഓരോ അർത്ഥമൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. ആ നകാരത്തിന് ആനന്ദ അർത്ഥമുണ്ട്. ഇവിടെ ജ്ഞാനാനന്ദ സ്വരൂപൻ എന്നുള്ള അർത്ഥത്തിലാണ് അർത്ഥത്തിലാണ് കൃഷ് എന്ന ധാതുവും നകാരവും കൂടെ ചേർത്ത് സത്ത ഉണ്മ ആനന്ദം ഈ രണ്ടർത്ഥത്തിൽ കൃഷിധാതു നകാരാഭ്യാം, അത് ദ്വിവചനമാണ്. നകാരങ്ങളോടുകൂടി രണ്ട് കൃഷിധാതുവും നകാരത്തു നകാരങ്ങളാൽ രണ്ട് രണ്ടാണ്. തേന താഭ്യാം തൈഹി എന്നാണല്ലോ, അകാരാഭ്യാം. ഈ രണ്ടുകളെ കൊണ്ട് സത്ത ആനന്ദാത്മത, സത്ത എന്ന് പറഞ്ഞാൽ ഉണ്മ, ആനന്ദം, ആത്മത, സത്തഭാവവും ആനന്ദഭാവവും ചേർന്ന അതേ അതിനെ ആത്മതാം ദ്വിതീയാണ്. അതിനെ കില പോലും എന്നർത്ഥമുണ്ട്, അവ്യയമാണ്. അഭിലപൻ, അഭിലപൻ ബോധിപ്പിക്കുന്നു എന്നുള്ളർത്ഥമാണ്. ജഗദ് അഖകർഷിത്വം വാ, അല്ലെങ്കിൽ വേറൊരർത്ഥവും പറയാം എന്ന്. വാ എന്ന് പറഞ്ഞാൽ അങ്ങനെയോ എന്നുള്ള അർത്ഥമുണ്ട്, വാ അവ്യയമാണ്. ജഗദ് അഖകർഷിത്വം, കൃഷിധാതുവിനെ ഇല്ലാതാക്കുക. എന്തിനാണ്? ജഗത്തിൻ്റെ മുഴുവൻ അഖം, അഖം എന്ന് പറഞ്ഞാൽ പാപം, ജഗത്തിൻ്റെ മുഴുവൻ പാപങ്ങളെ കർഷിത്വം അതിനെ ഇല്ലാതാക്കുക, കർഷിത്വം ഇല്ലാതാക്കുന്ന അവസ്ഥ, അതിനെയോ അങ്ങനെയും പറയാം എന്നുള്ള അർത്ഥത്തിൽ എന്ന് കഥയത് പറയുന്ന ഈ അർത്ഥങ്ങളെയൊക്കെ പറയുന്നതായ പറയുന്ന എന്നർത്ഥം. കൃഷ്ണനാമ, കൃഷ്ണൻ എന്ന പേരിനെ തേ വ്യതനോത്, തേ എന്ന് പറഞ്ഞാൽ അങ്ങേക്കായിക്കൊണ്ട്, അവിടെ ത്വം എന്നുള്ളതിൻ്റെ ചതുർത്ഥിയായിട്ടെടുക്കണം. അങ്ങേക്കായിക്കൊണ്ട് അങ്ങേക്ക് നൽകി, വ്യതനോത് എന്ന് പറഞ്ഞാൽ നൽകി, കൃഷ്ണൻ എന്ന ആ നാമം നൽകി. അതിന് ഈ രണ്ടർത്ഥമുണ്ട്, സത്ത ആനന്ദ ഭാവം ഈ രണ്ടക്ഷരങ്ങൾക്ക്, കൃഷിനും നായ്ക്കും. പിന്നീട് ലോകത്തിൻ്റെയൊക്കെ പാപങ്ങളെ കർഷിത്വം എന്ന് പറഞ്ഞാൽ ആകർഷിക്കുക, ഇല്ലാതാക്കുക, പിടിച്ചു മാറ്റുക എന്നുള്ളർത്ഥം. അങ്ങനെയും ഇതിനർത്ഥം പറയാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.